എൻ്റെ പേര് അനൂജ്. ഞാൻ പോപ്പീസിൻ്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജറാണ്. ആ, നിങ്ങൾക്കറിയുന്ന പോലെ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഒരേ ഒരു ന്യൂ ബോൺ വെയർ കമ്പനിയാണ് നമ്മൾ. അതിൽ ടൂ തൗസൻഡ് ഫൈവിലാണ് നമ്മൾ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മൾക്ക് ആ, നമ്മുടെ ഓൺ സ്റ്റോഴ്സിൽ നമുക്ക് എയ്റ്റി എയ്റ്റോളം സ്റ്റോഴ്സ് നമ്മളിപ്പം ഓൾറെഡി നമ്മൾ ഇപ്പോൾ റണ്ണിങ് ആണ്. അതിൽ ഈ ഫിനാൻഷ്യൽ ഇയറോട് കൂടി നമ്മളൊരു ഹൺഡ്രഡ് പ്ലസ് സ്റ്റോഴ്സിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ എം ബി ഒ ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് വെർട്ടിക്കലായിട്ടാണ് ബേസിക്കലി നമ്മുടെ ബിസിനസ്സിലേക്ക് നമ്മൾ കാണുന്നത്. ഒന്ന് എം ബി ഒ ബിസിനസ്, രണ്ട് റീറ്റെയിൽ ബിസിനസ്, മൂന്ന് F M C G business. അതിൽ എം ബി ഒ ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റോഴ്സ് ഇപ്പം related to M B O ബിസിനസ്സാണ്. എക്സ്ക്ലൂസീവായിട്ട് വരുന്നത്. ഇതിനകത്ത് നമുക്കൊരു സീറോ സൈസ് മുതൽ നമുക്കൊരു രണ്ട് വയസ്സ് വരെ, ഒന്നര രണ്ട് വയസ്സുള്ള കുട്ടികളുടെ ഡ്രസ്സാണ് ബേസിക്കലി നമ്മൾ ഈ സ്റ്റാളിൽ ഇപ്പോൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവിടെയുള്ള മെയിനായിട്ട് കളക്ഷൻ കളക്ഷൻ കംപ്ലീറ്റ് വരുന്നത് നമുക്ക് റമദാൻ സീസണായിട്ട്, അതായത് അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ വന്നു തീരുന്ന പുതിയ സ്റ്റോക്സാണ് വരുന്നത്. അതിൽ തന്നെ നമ്മൾ കുറച്ച് പ്രൊഡക്റ്റ് പുതുതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട് ഈ വെന്യൂവിൽ വെച്ചിട്ട്. അതിൽ ബോയ്സിനുള്ള ഷർട്ട്സ് മാത്രമായിട്ട് നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കൺവെൻഷണലായിട്ട് നമുക്ക് വരുന്ന നമ്മുടെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നിറ്റഡ് ഫാബ്രിക്കാണ്. ആ ഫാബ്രിക്കിൽ നിന്ന് നമ്മൾ കുറച്ചൊന്ന് മാറി അതിനോടൊപ്പം തന്നെ കുറേ പുതിയ സ്റ്റൈ പുതിയ ഫാബ്രിക്സും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലിനൻ ലിനൻ വരുന്നുണ്ട്, അതുപോലെ കോഡ്രോയ് വരുന്നുണ്ട്, സോഫ്റ്റ് ഡെനിം വരുന്നുണ്ട് സോഫ്റ്റ് ഡെനിം വരുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ ഫാബ്രിക്സും കൂടി നമ്മൾ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നു. ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ ഒരു ഫോർ ഹൺഡ്രഡ് പ്ലസ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അപ് ടു ഒരു എയ്റ്റ് ഹൺഡ്രഡ് വരെയാണ് നമ്മുടെ ഒരു പ്രൈസ് റേഞ്ച് ഇപ്പം നിലവിലുള്ളത്. ഇത്രയാണ് പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഈ വെന്യൂവിൽ വെച്ച് നമ്മൾ ഒരു മൂന്ന് ഗിഫ്റ്റ് സെറ്റും കൂടി നമ്മൾ പുതുതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എം ആർ പി വന്നിട്ട് one triple nine, two six double nine and two triple nine. അതും കസ്റ്റമേഴ്സിന് ഏറെ ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ്. നമ്മുടെ ഇനി എഫ് എം സി ജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് റിലേറ്റഡ് ആയ ഒരുപാട് പ്രോഡക്റ്റ് അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ബേസിക്കലി നമ്മളുടെ മൂന്ന് വെർട്ടിക്കലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് കിഡ്സ് റേഞ്ചാണ് കൂടുതലും നമ്മൾ നമ്മുടെ ഇ ബി ഒയിൽ, എക്സ്ക്ലൂസീവ് ബിസിനസ് സ്റ്റോറിൽ നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് M B O business oriented ആണ്. അതിനകത്ത് വരുന്നത് എസ് എം എൽ എക്സൽ, പിന്നെ ജസ്റ്റ് ബോൺ, ന്യൂ ബോൺ, അതും കൂടെ കൂട്ടി നമുക്ക് രണ്ടര വയസ്സ് വരെ, രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സാധനങ്ങളാണ് നമ്മൾ ഈ വെന്യൂവിൽ, അതായത് ഈ ഒരു വെർട്ടിക്കൽ നമ്മൾ കൊടുക്കുന്നത്. അതേസമയത്ത് വേറാസ് നമ്മൾ ഇ ബി ഒയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്തൊരു സിക്സ് ടു എയ്റ്റ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ് മെറ്റീരിയൽസും അതിനുള്ള ആക്സസറീസും സാധനങ്ങളൊക്കെയാണ് നമ്മളുടെ ഇ ബി ഒ പ്രൊവൈഡ് ചെയ്യുന്നത്. എഫ് എം സി ജിയിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വൈപ്സ്, ഡയപ്പർ, അതുപോലെ തന്നെ സോപ്പ്, ഓയിൽസ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വിൽക്കുന്നത്.
നമുക്കിപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഹൺഡ്രഡ് ക്രോസ് പ്ലസ് ഒരു കമ്പനിയാണ് ഇപ്പം പോപ്പീസ്. അതിലേറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയട്ടെ, ഇപ്പം നമ്മൾ ലിസ്റ്റിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോപ്പീസ് ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാകുകയാണ്. നമുക്ക് വളരെ അഭിമാനമുണ്ട് കാര്യത്തിൽ. അതിൻ്റെ പ്രോസസ്സ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിതിനൊരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിനുള്ളിൽ നമ്മൾ പോപ്പീസ് കെയേഴ്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറുകയാണ്. ബിസിനസ് സംബന്ധിച്ച് പോപ്പീസിൻ്റെ പ്രൊഡക്റ്റ് എപ്പോഴും നമ്മുടെ നമ്മുടെ യു എസ് പി എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്. അതായത് നമ്മളിതിനകത്ത് one ninety five to two hundred G S Ms ഉള്ള ഫാബ്രിക്സാണ് നമ്മൾ പ്രൊഡക്റ്റാക്കി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യയിൽ കിട്ടുന്ന, അതായത് വേൾഡിൽ തന്നെ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റുകളിലൊന്നാണ് പോപ്പീസ്. പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രൊഡക്റ്റ് ചെയ്യുന്നത് തന്നെ നമ്മളുടെ സ്വന്തം മക്കൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അത്രമാത്രം ഒരു കെയർ കൊടുത്തുകൊണ്ടാണ് ഓരോ പ്രൊഡക്റ്റും നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതായത് കുട്ടികളുടെ സേഫ്റ്റി, അതുപോലെ തന്നെ അവരുടെ ഹെൽത്ത്, ഈ രണ്ട് കൺസേൺ നമ്മൾ ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്തും നമ്മളത് നൂറ് ശതമാനം കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതിപ്പോൾ ഒരു ഇത് ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നോർമൽ കേസിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ സ്ക്രാച്ചായിട്ട് കുട്ടികളുടെ സ്കിന്ന് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്, റാഷസ് വരാൻ സാധ്യതയുണ്ട്. അതിന് പകരം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നാൽ അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഫ്യൂസ് ചെയ്യുകയാണ്. വേറൊരു ക്ലോത്ത് വെച്ചിട്ട് നമ്മളത് ഫ്യൂസ് ചെയ്യുകയാണ്. അത്ര പോലും നമ്മൾ വളരെ മൈന്യൂട്ടായ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഓരോ പ്രൊഡക്റ്റ് വരുന്നതും. അതുപോലെ ഒരു വലിയ സാധ്യതയാണ് നമ്മൾ ഇതിൻ്റെ ബട്ടൺ. അത് കുഞ്ഞു കുട്ടികളാകുമ്പോൾ ബട്ടൺ വായിലിട്ട് ചവയ്ക്കാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അത് യാതൊരു കാരണവശാലും വായിലിട്ടാൽ പോലും ആ സാധനം കുട്ടികളുടെ വായിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെയുള്ള ടെസ്റ്റിങ്ങും കഴിഞ്ഞൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് ഓരോ പ്രൊഡക്റ്റും ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ നിറം, അതുപോലെ തന്നെ ഡൈയിങ്, ഈ രണ്ട് കാര്യത്തിൽ കുട്ടികൾക്ക് ഹാംഫുള്ളായ ഒരു സംഭവവും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അത്രയും അറ്റ്മോസ്റ്റ് കെയർ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് ഓരോന്നും നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. എക്സ്പെഷ്യലി നമ്മുടെ എം ഡി ഷാജു സാറിൻ്റെ ഒരു വളരെ നിർബന്ധ ബുദ്ധിയുണ്ട്, സ്വന്തം മക്കൾക്ക് എന്താണോ നമ്മൾ കൊടുക്കുന്നത്, എന്താണോ അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്, അതേ ഒരു കെയർ ആയിരിക്കും, കെയർ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഓരോ പ്രൊഡക്റ്റും നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ആ ഒരു ക്വാളിറ്റി, ആ ഒരു യു എസ് പി തന്നെയാണ് ഈ ഒരു ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ പോപ്പീസിനെ ഒരു വലിയൊരു ബ്രാൻഡാക്കി മാറ്റാനും അതിന്നിപ്പം നമ്മളൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിലേക്കുള്ള കൺവേർഷനും കാര്യമായിരിക്കും. നമ്മളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ യു എസ് പി എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ യു എസ് പി. അവർക്ക് ഇവിടെ വരുന്ന കച്ചവടക്കാർ അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് അവരുടെ കസ്റ്റമേഴ്സിന്, എൻഡ് കൺസ്യൂമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് അത് റീസണബിൾ റേറ്റിൽ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഫെയറിൽ നമ്മൾ പങ്കെടുക്കുന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്.